ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam sixty, slokam നാല് അഞ്ച് ആറ് ഏഴ്. നിയമാവസിതൗ നിജാംബരം തടസീമന്യവമുച്യതാസ്തദാ യമുനാജലഖേലനാകുലാഃ പുരതസ്ത്വാമവലോക്യ ലജ്ജിതാഃ. ത്രപയാ നമിതാനനാസ്വധോ വനിതാ സ്വംഭരജാലമന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടപം ത്വം തരസാധിരൂഢവാൻ. ഇഹ താവതുപേത്യ നീയതാം വസനം വസ്സുദൃശോ യഥായഥം ഇതി നർമ്മ മൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഹേ വധൂജനൈഃ. അയി ജീവചിരം കിശോരനഃ തവ ദാസീരവശീകരോഷി കിം പ്രദിശാം പരമംബുജേക്ഷണേത്യുദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ. നിയമ അവസിതൗ നിജ അംബരം തടസീമനി അവമുച്യ താഹ തദാ യമുനാ ജലഖേലന ആകുലാഹ പുരതഃ ത്വാം അവലോക്യ ലജ്ജിതാഹ. ത്രപയാ നമിത ആനനാസു അഥഃ വനിതാസു അംബരജാലം അന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹഃ വിടപം ത്വം തരസാ അധിരൂഢവാൻ. ഇഹ താവത് ഉപേത്യ നീയതാം വസനം വഹ സുദൃശഃ യഥായഥം ഇതി നർമ്മ മൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമുമുഹേ വധൂജനൈഃ. അയി ജീവ ചിരം കിശോര നഹ തവ ദാസീഃ അവശീകരോഷി കിം പ്രദിശ അംബരം അംബുജേക്ഷണ ഇതി ഉദിതഃ ത്വം സ്മിതം ഏവ ദത്തവാൻ. ഹരേ കൃഷ്ണ.
ഇന്ത ശരീരം എന്നുള്ള വസ്ത്രം അത് ഒരു ദിവസം ഇല്ലാതെക്ക് ആകും. അല്ലാട്ടാൽ ഇന്ത ശരീരத்துக்கு ഒരു വസ്ത്രത്തോട് പ്രാധാന്യം മാത്രം താൻ ഉള്ളത് എന്നതാക്കും ഇന്ത വസ്ത്രാപഹരണം ഗോപി വസ്ത്രാപഹരണത്തിൽ ചൊല്ലിയിരിക്കപ്പെട്ടത്. അതായത് കൊഞ്ഞനാളേക്ക് ഒരു ശരീരത്തിൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ അന്ത ശരീരത്തെ ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തിൽ വാസം பண்ணுவோം. ഒരു വസ്ത്രത്തെ മാത്ര ലാള്യതോടുകൂടിയാക്കും നമ്മുടെ ശരീരത്തെ വെച്ചിരിക്കപ്പെട്ടത്. പക്ഷേ സ്ഥായിയായിട്ടുള്ളത് അന്ത ഉള്ളിരിക്കപ്പെട്ട അന്തരാത്മാവാன ഭഗവാൻ മാത്രമാക്കും. തഥാ നിയമാവസിതൗ തടസീമനി നിജാംബരം അവമുച്യ. ഒരു മാസത്തെ വ്രതം വ്രതം കഴിഞ്ഞയച്ച് അതോട് കടശീല കാളിന്ദി തീരത്തിൽ തങ്ങളോട് വസ്ത്രങ്ങളെല്ലാം അകത്ത് വെച്ച് അവരിക്ക് യമുനാ ജലഖേലന കുലാഹ, യമുനാ ജലത്തിൽ നന്ന തുടിച്ച് കുളിക്കറ. കൊഞ്ഞനാഴി കഴിഞ്ഞവ തളർന്നാച്ച്. പുരതഃ ത്വാം അവലോക്യ ലജ്ജിതാഹ. അത് കഴിഞ്ഞ് വന്ന് பார்த்தപ്പോൾ ഭഗവാന് മുന്നാടി കാണുന്നത്, കൃഷ്ണനെ മുന്നാടി കാണുന്നത്. അഥോ ത്വം വനിതാസു ത്രപയാ നമിതാനനാസു. അന്ത ഗോപസ്ത്രീകൾ ലജ്ജയിനാല് മുഖത്തെ കുനിച്ച് കറാള. അന്തികെ നിഹിതം അംബരം ജാലം പരിഗൃഹ്യ ഭൂരുഹ വിടപം തരസ അധിരൂഢവാൻ. അപ്പം അങ്ങ് ഔത്തു വെച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം കൃഷ്ണരിക്കെ വാരിയെടുത്ത് വൃക്ഷത്തോട് കൊമ്പിൽ ഒവ്വൊരു കൊമ്പിലും ഓരോ ഗോപസ്ത്രീയോട് വസ്ത്രത്തെ പോട്ട് വെച്ചിരിക്കുക. പെട്ടെന്ന് വായി ഏറി വന്നെടുക്കാക്കി ഇരിக்கிறதுക്കാക്കും അപ്പടി വെച്ചിരിക്കുക. ഇത് ഭാഗവതത്തിൽ ഇത്രയും ഡീറ്റെയിൽഡ് ചൊല്ലാറില്ല, ഇങ്ക ഭട്ടതിരി അതൊന്നുകൂടി വിശദീകരിக்கிறது. സുദൃശ സ ഇഹ താവത് ഉപേത്യ. എന്നിട്ട് ചൊല്ற നിങ്ങളെല്ലാവരും ഇങ്ങ വന്നതാ എടുത്തുങ്കോ വസ്ത്രത്തെ. വഹ വസനം യഥായഥം, ആരാരോട് വസ്ത്രമോ അതത് പാത്ത് എടുത്തുങ്കോ. നീയതാം എന്നിട്ട് എടുത്തുന്തു വയ്ക്കുങ്കോ. ത്വയി നർമ്മ മൃദുസ്മിതേ ഇതി ബ്രുവതി. ഇപ്പിടി രൊമ്പ തമാശ കൃഷ്ണർ ചൊന്നപ്പോ വധൂജനൈഹി വ്യാമുമുഹേ. அந்த ഗോപക്കുട്ടികളെല്ലാം ലജ്ജയിനാല് എന്നെ പണ്ണണം തെരിയാതെക്ക് ഇരിക്ക. അയി കിശോര ചിരം ജീവ തവ ദാസീഹി നഹ.
ഏ കൃഷ്ണ കിശോര കോന്തേ, നീ ദീർഘായുസായിരിക്കട്ടും, ചിരഞ്ജീവം. നമ്മൾ ഏതാവത് കാര്യം നടക്കണ കുട്ടികളെല്ലാം നിന്ന മസ്ക വിടും இல்லையா, അതേമാതിരി சொல்ற നീ ദീർഘായുസായിരിക്കട്ടും. തവ ദാസീഹീന, നാങ്ങളെല്ലാം എന്നോട് ദാസിയല്ലുവാ. കിം അവശീകരോഷി, எங்களை എന്നத்துக்கு இப்படி കഷ്ടപ്പെടുത്തറാய். അംബുജേക്ഷണ, ഹേ താമരക്കണ്ണ, അമ്പരം പ്രതി പ്രദിശ, அந்த மேலிருக்கப்பட்ட வஸ்திரங்கள்ல எங்களுக்கு தந்துடு. இதி உதிதஹ த்வம், இப்படி அந்த கோபிகமாரெல்லாம் சொன்ன சமயத்தில் ஸ்மிதம் ஏவ தத்தவான். ഭഗവാ കൃഷ്ണർ ഒരു ചിരി മാത്രം தான் ചിരിக்கிறாரா. எடுத்து கொடுக்கறதுக்கு ரெடி இல்லை, நீங்கள் மேலே வந்தால் தான் கிடைக்கும் அப்படிங்கிற மாதிரி சொல்லலாம். ஹரே கிருஷ்ணா.